ആമയും മുയലും പന്തെല്ലാം വെച്ചു. അവർ ഓടാൻ തുടങ്ങി. മുയലച്ഛൻ ഒരു വഴിക്ക് ഉറങ്ങിപ്പോയി. ആമ മെല്ലെ പതുക്കെ പതുക്കെ പോയി. എന്നിട്ട് ആമ മെല്ലെ മെല്ലെ പോയിട്ട് ആമ ജയിച്ചു. എന്നിട്ട് മുയലച്ഛൻ ഉറങ്ങി നിർത്തിയപ്പോൾ ആമേനെ കാണാനില്ല. മുയൽ ഓടിപ്പോയിട്ട് ആമക്ക് സമ്മാനം കിട്ടുന്ന കണ്ടു. ശരി, എനിക്ക് ഭൂതത്തിനെ അറിയാം.
എന്നാ പറ.
ഫോട്ടോ എടുക്കാൻ
ഞാൻ ഫോട്ടോ എടുക്കുന്നില്ല, അമ്മ വെറുതെ ഇങ്ങനെ പിടിച്ചതാ.
അന്ന് അന്ന് പിന്നെ രാത്രിയായി, എല്ലാവരും ഉറങ്ങി. ഒരു ദിവസം വാതിൽ ടക്ക് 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 എന്ന് അടിച്ചു. തുറന്നു നോക്കിയപ്പോൾ ആരും കണ്ടില്ല. പിന്നെ ടക്ക് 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 മുട്ടി. പിന്നെയും ആരും കണ്ടിട്ടില്ല. പിന്നെയും
നീ ചോറ് തന്നെ തിന്നോളെ, ഇവക്ക് കൊടുത്തോളാം.
ടക്ക് ടക്ക് മുട്ടി. പിന്നെ ഒരാൾ കണ്ടു, ഭൂതം. ആ ഭൂതത്തിന്റെ പേരാണ് ഋഷിഭം. ഋഷിഭം.
ഋഷഭെന്നാ?
ആ, ഋഷിഭം പേരുള്ള ഒരു ഭൂതം. എന്നിട്ട് ആ തൊപ്പിയും ആ ഡ്രസ്സെല്ലാം മാറ്റിയിട്ട് ആരെയാ കണ്ടതെന്നറിയാം? ഒരു മാമൻ പോലത്തെ ഒരു മാമൻ കണ്ടു.
ഇവളുണ്ടാക്കിയതാ.